ലാലേട്ടൻ വന്നു എല്ലാത്തിനും വളമിട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ അതിന് ലാലേട്ടൻ തുടക്കമിട്ടതാണ്. ഇപ്പൊ വന്നിട്ട് ലാലേട്ടൻ വന്ന് അനീഷിന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുവാണ്, അനീഷ് ഒരു പ്രണയം തോന്നുന്നുണ്ടോ, പ്രണയം മണം തോന്നുന്നുണ്ടോ എന്നുള്ള തരത്തില്, എങ്കിലേ എന്നോട് പറ എന്നുള്ള ഡയലോഗ് ഇട്ടുകൊണ്ട്. അപ്പൊ അനീഷ് പറഞ്ഞു അങ്ങനെ ഒരു ഇത് തോന്നി പറഞ്ഞു എന്നുള്ള തരത്തില് അനീഷ് പറയുന്നു. അപ്പൊ അവിടെ ഒരു ചിരി കളി, കാരണം എല്ലാവരും അറിഞ്ഞത് ഇപ്പോഴാണ്, അവിടെ ഉള്ളവർ കംപ്ലീറ്റ് അറിഞ്ഞത് ഇപ്പോഴാണ്, ഈ പറയുന്ന അക്ബർ ഉൾപ്പെടെ നെവിൻ ഉൾപ്പെടെയൊക്കെ തന്നെ. അപ്പൊ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ ചിരിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ. അത് കഴിഞ്ഞിട്ട് പിന്നെ അനുമോളടുത്ത് ചോദിക്കുന്നു, അനുമോൾ എന്താണ് അനുമോൾ എന്നുള്ള തരത്തില്. അപ്പൊ അനുമോൾ എഴുന്നേറ്റ് ഇപ്പോ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നല്ല വിശേഷങ്ങൾ എന്ന് പറയുന്നു. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള തരത്തില് അനുമോള് പറയുന്നുണ്ട്. അപ്പോ ലാലേട്ടന്റെ ഒരു മറു ഉത്തരവെന്ന് പറയുന്നത്, ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ എന്നുള്ള ഒരു മറു ചോദ്യം പോലുള്ള ഒരു ഉത്തരം ലാലേട്ടന്റെ ഭാഗത്ത് നിന്നുണ്ടാവും. അത് ശരിക്കും പറഞ്ഞാൽ വളരെ രസകരമായിരുന്നു എന്ന് പറയേണ്ടി വരും. അത് കേട്ട് കൈയടിച്ച് അല്ലെങ്കിൽ ഒരു ചിരി പടർത്തുന്ന തരത്തിലുള്ള ഒരു പ്രോമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ന് ലാലേട്ടന്റെയും അനുമോളുടെയും കാര്യം അത് നല്ല രീതിക്ക് ലാലേട്ടൻ കൈകാര്യം ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് തന്നെ മനസ്സിലാക്കാം.